വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്കൂളുകളെയും അധ്യാപകരെയും ആദരിച്ചുകൊണ്ട് പാലാ രൂപത കോർപ്പറേറ്റ് ഏജൻസി അധ്യാപക അനധ്യാപക മഹാസംഗമം നടന്നു. പാലാ കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള വിവിധ സ്കൂളുകളിലെ അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്തു. സംഗമത്തിന്റെ ഉദ്ഘാടനം പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഈ പള്ളിക്കൂടത്തിൽ പരിശുദ്ധ റൂഹാ കൊണ്ടെന്നും ഇവിടെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അവിടെ it will keep us from relativism. നിലപാടുകളില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും, നമ്മളെ സംരക്ഷിക്കും. ക്രിയേറ്റീവായിട്ട് സമൂഹത്തിൽ ഇടപെടാനായിട്ട് നമ്മളെ പ്രാപ്തിയുള്ളവരാക്കും. അവിടെ പിതാവ് സെന്റ് അഗസ്റ്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു: "The truth is neither yours nor mine, so that it can be both yours and mine." സത്യം എന്റേത് മാത്രമല്ല, നിങ്ങളുടേത് മാത്രമല്ല, ഇത് എന്റെയും നിങ്ങളുടേതുമാണ്. അഗസ്റ്റിന്റെ സ്റ്റേറ്റ്മെന്റാണ്: "Truth is neither yours nor mine, so that it can be both yours and mine." The truth conquers, and the victory of truth is love.
രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ടി.പി. ശശികുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Corporate Education Agency Secretary Father George Pullukalayil, Teachers Guild Director Father George Varukalaparambil, Academic Council Secretary Father George Parambil Thadathil, Teachers Guild President Joby Kulathara തുടങ്ങിയവർ പ്രസംഗിച്ചു. രൂപതയിലെ മികച്ച സ്കൂളുകൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കുമുള്ള Golden School, Golden Leader, Golden Teacher അവാർഡുകൾ നൽകും. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങിയവയിലെ മികവിനുള്ള പുരസ്കാരങ്ങളും സമ്മാനിച്ചു. പാലാ രൂപതയുടെ കീഴിലുള്ള സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും അനധ്യാപകരും അടക്കം നിരവധി ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. ഗോൾഡൻ സ്കൂൾ അവാർഡ് പ്രൈമറി വിഭാഗത്തിൽ സെന്റ് ജോർജ് യുപിഎസ് മൂലമറ്റവും ഹൈസ്കൂൾ വിഭാഗത്തിൽ ലിറ്റിൽ ഫ്ലവർ എച്ച്എസ് ചെമ്മലമറ്റവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സെന്റ് തോമസ് എച്ച്എസ്എസ് പാലായും ഏറ്റുവാങ്ങി. മികച്ച ഹെഡ്മാസ്റ്റർമാർക്കുള്ള ഗോൾഡൻ ലീഡർ അവാർഡ് പ്രൈമറി വിഭാഗത്തിൽ സിസ്റ്റർ ജിൻസി മാത്യു, സെന്റ് മേരീസ് എൽപിജിഎസ് കുറവിലങ്ങാട്, ഹൈസ്കൂൾ വിഭാഗത്തിൽ ബിജോയ് Joseph, saint John's HS Kurumannu, higher secondary വിഭാഗത്തിൽ റെജിമോൻ K Mathew, principal, saint Thomas HSS Pala എന്നിവരും സ്വീകരിച്ചു.